പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, ഈ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ എന്തോ സൈക്കോയെ പോലെ ഇരിക്കും, ഭയങ്കര ഇൻട്രോവേർട്ടുകളാണ്, അവരാരോടും മിണ്ടില്ല. അങ്ങനല്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഫേക്ക് ആയിട്ടുള്ളവരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അടുത്ത സുഹൃത്തുക്കളെന്ന് തോന്നിക്കുന്നത് പോലെ അഭിനയിക്കുന്നത്. ശരിയല്ലേ? ഞാൻ പറഞ്ഞല്ലേ ശരി? അതായത് ചില മനുഷ്യരുണ്ട് നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ഭയങ്കരമായി ചിരിക്കും. അവരാ ചിരിക്കുന്നത് കാണുമ്പോണ്ടല്ലോ നമ്മൾ കരുതും അയ്യോ നമ്മൾ പറയുന്നതൊക്കെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആ വിജയം ആസ്വദിക്കാണ്, നമ്മുടെ നേട്ടങ്ങൾ അവർക്ക് കൂടിയൊക്കെ ആഘോഷമാണ്. അങ്ങനല്ല. ആ ചിരിക്കുള്ളിൽ നമുക്ക് ഈ ഫേക്ക് ആൾക്കാരെ സത്യം പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ വരാതെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഫേക്ക് എന്ന് വിചാരിക്കുന്ന പല മനുഷ്യരും സത്യത്തിൽ ഫേക്ക് ഒന്നും ആയിരിക്കില്ല. അവരൊന്ന് പ്രെറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. ഈ അവരുടേതായ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളെയൊക്കെ അവരൊന്ന് പ്രെറ്റൻഡ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഇമേജ് ആയിരിക്കും. പാവങ്ങളായിരിക്കും അവർ. മറ്റേ ഈ നിറഞ്ഞ് ഈ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ പൊട്ടിച്ചിരിക്കുന്ന ഒരാൾക്കൂട്ടത്തിലൊക്കെ അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയ നിങ്ങൾക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരെ അല്ലേ? അല്ലേ? അതാണ് നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നാ മറ്റേ, അതായത് അവരെപ്പോഴും വളരെ മികച്ച രീതിയിൽ അഭിനയിക്കും. ഈ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ സത്യത്തിൽ അവരുടെ ബിഹേവിയർ കൊണ്ട് മാത്രമല്ല അവരുടെ അഭിനയശേഷിയിലാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അഭിനയിക്കാൻ അറിഞ്ഞിരിക്കുക എന്നതാണ് ജീവിതത്തിന്റെ തന്നെ സത്യത്തിലുള്ള മൂല്യം. ബന്ധങ്ങളിൽ അഭിനയിക്കാൻ അറിഞ്ഞിരിക്കണം, നമ്മൾ ജോലി സ്ഥലത്ത് അഭിനയിക്കാൻ അറിഞ്ഞിരിക്കണം, നമ്മുടെ ഈ കുടുംബത്തിൽ പോലും പലപ്പോഴും അഭിനയിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുകയാണ് നമ്മളല്ലേ. അഭിനയിക്കാൻ അറിഞ്ഞൂടാത്ത മനുഷ്യർക്കൊക്കെ ഒരു വിലയുമില്ലാണ്ട് ഇതെന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് സത്യത്തിൽ നമ്മുടെ ചുറ്റും കാണുന്നത്. ശരിയല്ലേ? അഭിനയിക്കുക എന്ന് പറയുന്നതായി അതായത് ലോകം തന്നെ ഒരു പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്, ഈ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ എന്തോ സൈക്കോയെ പോലെ ഇരിക്കും, ഭയങ്കര ഇൻട്രോവേർട്ടുകളാണ്, അവരാരോടും മിണ്ടില്ല. അങ്ങനല്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഫേക്ക് ആയിട്ടുള്ളവരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അടുത്ത സുഹൃത്തുക്കളെന്ന് തോന്നിക്കുന്നത് പോലെ അഭിനയിക്കുന്നത്. ശരിയല്ലേ? ഞാൻ പറഞ്ഞല്ലേ ശരി? അതായത് ചില മനുഷ്യരുണ്ട് നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ഭയങ്കരമായി ചിരിക്കും. അവരാ ചിരിക്കുന്നത് കാണുമ്പോണ്ടല്ലോ നമ്മൾ കരുതും അയ്യോ നമ്മൾ പറയുന്നതൊക്കെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആ വിജയം ആസ്വദിക്കാണ്, നമ്മുടെ നേട്ടങ്ങൾ അവർക്ക് കൂടിയൊക്കെ ആഘോഷമാണ്. അങ്ങനല്ല. ആ ചിരിക്കുള്ളിൽ നമുക്ക് ഈ ഫേക്ക് ആൾക്കാരെ സത്യം പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ വരാതെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഫേക്ക് എന്ന് വിചാരിക്കുന്ന പല മനുഷ്യരും സത്യത്തിൽ ഫേക്ക് ഒന്നും ആയിരിക്കില്ല. അവരൊന്ന് പ്രെറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. ഈ അവരുടേതായ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളെയൊക്കെ അവരൊന്ന് പ്രെറ്റൻഡ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഇമേജ് ആയിരിക്കും. പാവങ്ങളായിരിക്കും അവർ. മറ്റേ ഈ നിറഞ്ഞ് ഈ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ പൊട്ടിച്ചിരിക്കുന്ന ഒരാൾക്കൂട്ടത്തിലൊക്കെ അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയ നിങ്ങൾക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരെ അല്ലേ? അല്ലേ? അതാണ് നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നാ മറ്റേ, അതായത് അവരെപ്പോഴും വളരെ മികച്ച രീതിയിൽ അഭിനയിക്കും. ഈ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ സത്യത്തിൽ അവരുടെ ബിഹേവിയർ കൊണ്ട് മാത്രമല്ല അവരുടെ അഭിനയശേഷിയിലാണ് പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.